ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഓണമൊക്കെ ഇങ്ങ് വന്നെത്തിയില്ലേ? അപ്പോൾ നമുക്കിന്നൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ 150 ഗ്രാം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. കഴുകിയതിന് ശേഷം കുനുകുനാന്നരിഞ്ഞ് അതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ബ്രൗൺ കളറാവണ വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായി വഴറ്റുക. അത് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുതിർത്ത് വെച്ച പുളിവെള്ളം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പകുതി പ്രോസസ്സ് നമ്മുടെ ഇവിടെ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ അതിൽ എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയും കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായി ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിക്കറിയുടെ പണി ഏകദേശമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം കടുക് താളിക്കാൻ മാത്രമേ ഉള്ളൂ ബാക്കി. അതിന് നമ്മൾ വറ്റൽമുളകും വേപ്പിലയും കടുകും നല്ല വെളിച്ചെണ്ണയിൽ പൊട്ടിച്ച് അതിനുശേഷം ഇഞ്ചിക്കറിയിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും. ബൈ.